നമസ്കാരം, Sreeni Alakode. ഇന്ന് ജൂൺ ഒന്ന്. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. നല്ലൊരു പ്രവൃത്തിയിൽ പങ്കെടുത്ത് അതിൻ്റെ ചാരിതാർത്ഥ്യത്തോടു കൂടി നിൽക്കുകയാണ്. നല്ല പോസിറ്റീവ് എനർജി ഉണ്ട്. കൊച്ചച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആലക്കോട് സെൻറ്റ് മേരീസ് ദേവാലയ മുറ്റത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പൊതുവെ എല്ലാവർക്കും ഒരു എനർജി ഉണ്ടാകും. എനിക്ക് അടുത്ത് നിൽക്കുന്നത് മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തകരാണ്. ഇവർ ചെയ്യുന്ന സത്പ്രവൃത്തികളെക്കുറിച്ച് ഇതിനു മുമ്പും ഞാൻ പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ കുറേ കുട്ടികൾക്ക്, ഏതാണ്ട് നൂറുകണക്കിന് കുട്ടികൾക്ക് ബാഗ്, കൊട, പുസ്തകം ഒക്കെ കൊടുക്കുകയാണ്.
എൻ്റെ പേര് father Joseph Chollampuzha, Alakode saint Mary's ഫൊറോന ദേവാലയത്തിൻ്റെ അസിസ്റ്റൻറ്റ് വികാരിയാണ്. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. അത് വേറെ ഒന്നുമല്ല, പ്രിയപ്പെട്ട ഒരുപാട് മക്കൾക്ക്, കുഞ്ഞുമക്കൾക്ക് പ്രിയപ്പെട്ട മേരിമാതാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ, ആലക്കോട് ഇടവക ദേവാലയത്തിൻ്റെയൊക്കെ ആഭിമുഖ്യത്തിലായിട്ട് വളരെ പ്രത്യേകമായിട്ട് പ്രിയപ്പെട്ട മക്കൾക്ക് അവർക്ക് ഈ സ്കൂളിൽ ആവശ്യമുള്ള സ്കൂൾ ബാഗുകൾ അല്ലെങ്കിൽ പഠനോപകരണങ്ങളൊക്കെ കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു കാര്യം. പ്രിയപ്പെട്ട ഒരുപാട് മക്കളുടെ അല്ല ഒരുപാട് ആളുകളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു ഒരു സംരംഭം ഇവിടെ ഒരുക്കാനായിട്ട് സാധിക്കുക. പ്രിയപ്പെട്ട മേരിമാതാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ എല്ലാ അംഗങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്.
ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നിരവധിയായ പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായം. അതുപോലെ തന്നെ നമ്മുടെ ആംബുലൻസ് സർവീസ്, നിർധനരായ രോഗികൾക്ക് സൗജന്യമായി അല്ലാത്ത ആൾക്കാർക്ക് മിതമായ നിരക്കിലുള്ള ആംബുലൻസ് സർവീസുകൾ നമുക്കിപ്പം അവൈലബിൾ ആണ്. നമുക്ക് ഏത് സമയത്തും ആംബുലൻസ് സർവീസ് ലഭ്യമാണ്. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ കട്ടിലുകൾ, വീൽ ചെയർ, അങ്ങനെയുള്ള സാധനങ്ങളും ആളുകൾക്ക് ഈ ആലക്കോട് മേഖലയിലുള്ള ആളുകൾക്ക് എത്തിച്ചു നൽകുന്ന പ്രവർത്തനങ്ങളും മേരിമാതാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ട്. ചാരിറ്റബിൾ ട്രസ്റ്റിൽ നൂറ്റമ്പതോളം അംഗങ്ങളാണ്, ആലക്കോടുകാരായ നൂറ്റമ്പതോളം ആൾക്കാർ കൂടിയിട്ടാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് നിൽക്കുന്നത്. അതിൽ പതിമൂന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി ഞാൻ പറയാൻ പോകുന്നത് സസൂക്ഷ്മം നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഇത്തരത്തിലൊരാളുണ്ടെങ്കിൽ നിങ്ങൾ വിവരം അറിയിക്കണം. ഇവരുടെ നമ്പർ ഇതിൻ്റെ അടിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്ന wheel chair, electric wheel ചെയറാണ്. ഇങ്ങനെയുള്ള തളർന്ന കാലൊക്കെ തളർന്ന് കിടക്കുന്ന രോഗികൾക്ക് കൈ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ, ചലനശേഷിയുള്ള കൈകളൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു വീൽ ചെയർ ഇവിടെ ഉണ്ട്. ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ വരുന്ന വീൽ ചെയറാണ്. ഇങ്ങനെയുള്ള ഈ വീൽ ചെയർ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടാൻ ഞാൻ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒട്ടേറെ പ്രവൃത്തികൾ ഈ പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ കുടകളും ബാഗുകളും പുസ്തകങ്ങളും മാത്രം വിതരണം ചെയ്യുകയല്ല, മറിച്ച് ജീവൻ രക്ഷാ മരുന്നുകൾ, ആംബുലൻസ്. ആംബുലൻസിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വാർത്ത ചെയ്തൊരു ഒരു സെൻറ്റ് മേരീസ് ദേവാലയത്തിൻ്റെ തിരുമുറ്റത്തിൽ ആംബുലൻസ് തലയുയർത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ ചില ആളുകൾക്ക് സംശയമുണ്ട്, എന്താണ് ആ ദേവാലയത്തിന് മുന്നിൽ ആംബുലൻസ് എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആംബുലൻസ് ഇപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകൾ വെച്ച് ഇവർ നൽകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തി നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ ഇടപെട്ട് ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. സെൻറ്റ് മേരീസ് ദേവാലയ തിരുമുറ്റത്തു നിന്നും ഈ മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.